Anoop hi, welcome Anoop. Hello, good evening. ഞാൻ വീട്ടിൽ നിന്ന് എത്തിയിട്ടേ ഉള്ളൂ, തിരികെ എത്തി. അനൂപ് എല്ലാതും ചെയ്യുന്നില്ലേ? ഞാൻ പറഞ്ഞു തന്നതൊക്കെ ചെയ്യുന്നില്ലേ? ഫുഡ് കഴിച്ചോ അനൂപ്? അപ്പം അവിടെ എന്താ സമയം? ഒന്നര മണിക്കൂർ ലേറ്റ് ആയിട്ടായിരിക്കും അല്ലേ? ആ, ഓക്കെ ഓക്കെ. കുറവുണ്ടോ എന്തെങ്കിലും റിലാക്സേഷൻ? അന്ന് പറ അന്നത്തെക്കാട്ടിലും ഒന്നും കൂടെ ഇതായിട്ട് തോന്നുന്നുണ്ടോ? ഒന്ന് അൻപത് അല്ലേ? അപ്പോൾ ഫുഡ് കഴിച്ചൊക്കെ ഇരിക്കുന്ന സമയമായിരിക്കും. ലൈവ് ക്ലിയർ ഉണ്ടോ? ഞാൻ ഉള്ളിലാണ് ഇരിക്കുന്നത്, പുറത്ത് കുട്ടികളുണ്ട്. അപ്പം ഞാൻ ലാലു ലാലു ഇന്ന് എന്ത് പറ്റി? ഉച്ചയ്ക്ക് ശേഷം ലൈവ് ഇടുമ്പോൾ കയറാറില്ലല്ലോ. അനൂപ് കഴിച്ചു അല്ലേ? ആ Lalu thank you so much. ഉച്ചയ്ക്ക് ശേഷം ലൈവ് ഇടുമ്പോൾ ലാലു കയറാറില്ല. ഞാനിപ്പം ക്ലിയർ ഉണ്ട് അല്ലേ? Okay okay. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെയാണ് ഇടാൻ പറ്റിയത്. ഇന്നലെ ഞാൻ രാവിലെ ലൈവ് ഇട്ടിരുന്നു, കണ്ടില്ലല്ലോ. ഇന്ന് വീട്ടിലുണ്ടോ? അത് ശരി. ആ, ഇന്നിപ്പോൾ എന്തേ പോയില്ല? ഇന്ന് ലീവാണോ? അന്ന് എന്താ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് എല്ലാം ഓക്കെ ആയോ? ഇന്നും മുടക്കാണെന്ന് പറഞ്ഞോ? ഇന്നെന്താ പ്രശ്നം? ഇന്നെന്താ ഹർത്താലൊന്നുമില്ലല്ലോ അനൂപേ? മിൽസ്, ആ നമ്മുടെ അജു, അജുവിനെ കഴിഞ്ഞ ദിവസമൊന്നും കണ്ടില്ലല്ലോ. അജു എവിടെയായിരുന്നു? ടീച്ചർ ചേച്ചി കൂയിന്ന്. ആ, നീ എന്നെ ടീച്ചറെന്നൊക്കെ വിളിച്ചാൽ മതി. ടീച്ചറെന്ന് മാത്രം വിളിച്ചാൽ മതി, ടീച്ചർ ചേച്ചി എന്ന് വേണ്ട. ചേച്ചി ഒന്നില്ലെങ്കിൽ ടീച്ചർന്ന് വിളിക്കുക, അല്ലെങ്കിൽ ചേച്ചി എന്ന് വിളിക്കുക. ആൾക്ക് വേറെ പോകാനുണ്ടെന്ന് തോന്നുന്നു. ആ ഓക്കെ ഓക്കെ. കഴിഞ്ഞ ദിവസമൊക്കെ ലൈവിൽ ഞാനുണ്ടായിരുന്നു, നീ ഉണ്ടായിരുന്നില്ലല്ലോ. എന്ത് പറ്റി? നോട്ടിഫിക്കേഷൻ വന്നില്ല?
കമ്മലിത് എവിടുന്നാന്നോ? കമ്മല് കമ്മല് കുറച്ച് ദിവസം ഒരു കുറച്ച് ദിവസം മുന്നേ എവിടുന്നാ വാങ്ങിയേ? ഇവിടെ നിയറസ്റ്റ് ആയിട്ടുള്ള ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയതാ. ഇന്നലെ പൂരത്തിന് പോയിട്ട് ഒന്നും വാങ്ങിയില്ല. ഇന്നലെ ശിവരാത്രി ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് എനിക്ക് ഒന്നും വാങ്ങിയില്ല. ലാലു ചേച്ചിയോട് ഞാൻ പറഞ്ഞു ലൈവ് ഇടുമ്പോൾ മെസ്സേജ് അയച്ചാൽ മതിയെന്ന് രാവിലത്തെ ലൈവിൽ. ആ ആ ആടാ, അത് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ വളരെ തിരക്കായിരുന്നു. അപ്പം ഞാൻ കിട്ടുന്ന സമയത്ത് എൻ്റെ മക്കളുള്ള ദിവസങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം നമ്മളുള്ള സമയം നമ്മൾ അപ്പോൾ ചിലപ്പോൾ ഷെയർ ചെയ്യാനൊക്കെ മറന്നു പോകും. ഒറ്റ മിനിറ്റ് ഇട്ടപ്പോൾ വരാം. ആ രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നല്ലേ. ഞാൻ വിശ്വസ്തനല്ല പോരെ. അജു അജു പോയോ? ചേച്ചി പൊട്ടിപ്പോയോ? പൊട്ടിപ്പോയിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. ഞാൻ ബാക്ക് ക്യാമറ ഓണാക്കിയിട്ട് മോൻ അതിൻ്റെ ഇടയിൽ വന്നപ്പോൾ ഞാൻ ബാക്ക് ക്യാമറ ഓണാക്കിയിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്തതാണ്. രാജീവേട്ടാ ഹായ് രാജീവേട്ടാ, welcome. Food കഴിച്ചോ? ഞാൻ വീട്ടിൽ നിന്ന് തിരികെ വന്നിട്ട് ഞാൻ രാവിലെ മാത്രമേ ഉണ്ടാവൂ. ആ വേറെ ആരാണ് ലൈവില്? വാവെണ്ണിലാവേ വാടാത പൂവേ നിൻ വാഴ്വിൽ Jaya Jayachandrakumar hi, welcome Jayachandrakumar. Jayachandrakumar എവിടുന്നാ? എവിടാ സ്ഥലം എവിടാ?